Hello friends, Captain America the First അവെഞ്ചറിന്റെ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കണ്ടത് സ്റ്റീവ് Super-Soldier experiment ചെയ്ത് അതിശക്തനായി മാറുകയാണ്. മാത്രമല്ല, സ്റ്റീവ് ഏറെ ബഹുമാനിച്ചിരുന്ന ഡോക്ടർ എർസ്കിനെ ഒരുത്തൻ വെടിവെച്ചിട്ട് ഓടിപ്പോയിരിക്കുകയാണ്. അവനെ ഓടിച്ചിട്ട് പിടിച്ചപ്പോഴാണ് സ്റ്റീവ് അറിയുന്നത് ഹൈഡ്ര എന്ന് പറയുന്ന ഒരു സംഘടനയിലെ ആളായിരുന്നു അത്. ഇനി സ്റ്റീവിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമ്മൾക്ക് കണ്ടറിയാം. സമയം കളയാതെ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ പേര് അമിത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂവി എക്സ്പ്ലെയിനർ. Johann ഷ്മിറ്റും ഡോക്ടർ സോളയും കൂടി Tesseract ക്യൂബ് വെച്ച് ഒരുപാട് എക്സ്പെരിമെന്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇയാൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുറെ നാളായിട്ട് ഒരു റിസൾട്ടും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജർമ്മൻ സൈന്യത്തിലെ കുറച്ച് ഓഫീസേഴ്സ് അയാളെ പരിശോധിക്കാനായിട്ട് വരുന്നു. അവർ ഷ്മിറ്റിനോട് പറയുന്നു, തനിക്ക് ഭ്രാന്താണോ, താൻ കുറെ നാളായല്ലോ മാജിക്കിന് പിന്നാലൊക്കെ നടക്കുന്നു, എന്നിട്ട് ഇതുവരെ ഒന്നും കണ്ടുപിടിക്കാനൊന്നും പറ്റിയില്ലല്ലോ, തന്റെ എക്സ്പെരിമെന്റുകൾക്ക് വേണ്ടി പൈസ ഇറക്കുന്നത് ഞങ്ങൾ നിർത്താൻ പോവാ. അപ്പോൾ ഷ്മിറ്റ് അവരെ തന്റെ എക്സ്പെരിമെന്റുകൾ നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് അവരോട് പറയുന്നു, ശരി, ഞാൻ എൻ്റെ എക്സ്പെരിമെന്റുകളൊക്കെ നിർത്താം, പക്ഷെ അവസാനമായിട്ട് എന്നെ ഈ മാജിക് നിങ്ങളൊന്ന് കാണിക്കാൻ സമ്മതിക്കണം. അപ്പോൾ ഓഫീസേഴ്സ് പറയുന്നു, മിസ്റ്റർ ഷ്മിറ്റ്, ഭ്രാന്താവുന്നത് ഒരു കുറ്റമല്ല, പക്ഷേ അതിങ്ങനെ പബ്ലിക്കായിട്ട് പറയാതിരുന്നൂടെ? അപ്പോൾ ഷ്മിറ്റ് പറയുന്നു, നിങ്ങൾക്കിനി എന്റെ ഭ്രാന്ത് കേൾക്കേണ്ടി വരില്ല, അവസാനമായിട്ട് ഈ മാജിക്കും കൂടി ഒന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞിട്ട് Tesseract ഉപയോഗിച്ചുള്ള തന്റെ ആയുധം അയാൾ പുറത്തിറക്കുന്നു. അങ്ങനെ ഷ്മിറ്റിനെ പരിശോധിക്കാൻ വന്ന മൂന്ന് ഓഫീസേഴ്സും അവസാനമായിട്ടൊരു മാജിക് കണ്ട് ആവിയായി പോയി. ഈ സമയത്ത് അമേരിക്കയിൽ സ്റ്റീവ് ഒരു തരംഗമായി മാറുകയായിരുന്നു. ഹൈഡ്രയുടെ ആളെ ഓടിച്ചിട്ട് പിടിക്കുന്ന ക്യാപ്റ്റന്റെ ഫോട്ടോകൾ ആളുകൾക്കിടയിൽ വൈറലായി മാറി. പ്രത്യേകിച്ച് ഷീൽഡ് പോലൊരു സാധനം പിടിച്ചിട്ട് വെടിയുണ്ടകളെ നേരിടുന്ന ക്യാപ്റ്റന്റെ ഫോട്ടോയാണ് ഏറ്റവും അധികം വൈറലായത്. ആളുകൾക്കിടയിൽ സ്റ്റീവിനൊരു വിളിപ്പേര് വന്നു, Captain America. സ്റ്റീവ് പോലും അറിയാതെ അവനൊരു അമേരിക്കൻ ഹീറോ ആയി മാറുകയായിരുന്നു. അമേരിക്കയിലുള്ള എല്ലാ പത്രങ്ങളുടെയും ആദ്യ പേജിലെ വാർത്ത ക്യാപ്റ്റൻ അമേരിക്കയെ പറ്റിയായിരുന്നു, അമേരിക്കൻ സൈന്യത്തിന്റെ ശക്തിയുടെ പ്രതീകം. പക്ഷേ ഈ ഒരു പ്രശസ്തി മുതലെടുക്കാൻ ആർമി തീരുമാനിച്ചു. സ്റ്റീവിന് ആഗ്രഹമില്ലാഞ്ഞിട്ടും അവർ സ്റ്റീവിനെ വെച്ച് ഒരുപാട് സ്റ്റേജ് ഷോകൾ ചെയ്യാൻ തുടങ്ങി. രണ്ട് ഉദ്ദേശങ്ങളാണ് ഈ സ്റ്റേജ് ഷോകൾക്ക് പിന്നിലുണ്ടായിരുന്നത്. ഒന്നാമത്തെ ഉദ്ദേശം സ്റ്റീവിനെ Captain America എന്ന് പറഞ്ഞൊരു വേഷത്തിൽ പ്രദർശിപ്പിച്ച് ഒരു ഹീറോയെ പോലെ അവതരിപ്പിക്കുക, എന്നിട്ട് സ്റ്റീവിനെ കൊണ്ട് രാജ്യസ്നേഹം തുളുമ്പുന്ന വാക്കുകൾ ആളുകളിലേക്ക് എത്തിക്കുക, അങ്ങനെ വളർന്നു വരുന്ന ചെറുപ്പക്കാരിൽ രാജ്യസ്നേഹം ഉണ്ടാക്കിയെടുക്കുക. മാത്രമല്ല, രണ്ടാമത്തെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നടത്തുന്ന സ്റ്റേജ് ഷോകളിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് ആർമിക്ക് വേണ്ട ആയുധങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. സ്റ്റേജ് ഷോകളിൽ വെച്ച് ക്യാപ്റ്റൻ പറയുന്ന രാജ്യസ്നേഹം തുളുമ്പുന്ന വാക്കുകൾ കേട്ട് അവിടെയുണ്ടായിരുന്ന കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ രോമാഞ്ചമടിച്ചു. അവരെല്ലാവരും ഒരു തരത്തിൽ ക്യാപ്റ്റൻ അമേരിക്കയുടെ, അതായത് നമ്മളുടെ സ്റ്റീവിന്റെ ഫാൻസായി മാറിക്കഴിഞ്ഞു. ചുരുക്കി പറയുകയാണെങ്കിൽ സ്റ്റീവ് അല്ല, നമ്മളിനി Captain America എന്ന് കൂടി അദ്ദേഹത്തെ വിളിക്കും. ചുരുക്കി പറഞ്ഞാൽ Captain America അമേരിക്കയിലെ ജനങ്ങളുടെ ഇടയിൽ ഒരു വികാരമായി മാറിക്കഴിഞ്ഞു. ക്യാപ്റ്റൻ അമേരിക്കയെ മുഖ്യ കഥാപാത്രമാക്കി ഒരുപാട് കോമിക്സും സിനിമകളും അങ്ങനെ എന്തെല്ലാം പറ്റുമോ അതൊക്കെ ഇറങ്ങി. അമേരിക്കയുടെ എതിരാളികളാണല്ലോ ജർമ്മൻകാർ. ജർമ്മൻ ഭരിക്കുന്നത് ഹിറ്റ്ലർ. പല സ്ഥലത്തും വെച്ച് നടന്ന സ്റ്റേജ് ഷോകളുടെ ഇടയ്ക്ക് ഹിറ്റ്ലറിന്റെ വേഷം കെട്ടി വരുന്ന ഒരാളെ ഇടിച്ച് നിലത്തിട്ട് മാസ് കാണിക്കുന്ന ക്യാപ്റ്റനെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. വേറെ ചില സ്റ്റേജ് ഷോകളിലാവട്ടെ 3 ഇടിമന്തി പെണ്ണുങ്ങളെ ഒരു വലിയ കൂറ്റൻ ബൈക്കിന്റെ മുകളിൽ വെച്ച് പൊക്കി പിടിച്ച് ക്യാപ്റ്റൻ തന്റെ ശക്തി പ്രദർശിപ്പിച്ചു. ഇതൊക്കെ കാരണം ക്യാപ്റ്റന്റെ ഫാൻസിന് എണ്ണമില്ലാതെയായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സ്വന്തം ആർമിയിലുള്ള കൂട്ടുകാരുടെ അടുത്ത് തന്നെ ക്യാപ്റ്റന് ഒരു പ്രസംഗം പറയേണ്ടി വന്നു. പക്ഷെ ക്യാപ്റ്റന്റെ കൂടെ ഉണ്ടായിരുന്ന സൈനികർക്കൊക്കെ ക്യാപ്റ്റന്റെ ഈ പെട്ടെന്നുള്ള വളർച്ചയിലും ശക്തിയിലും ഈ പ്രശസ്തിയിലും ഒക്കെ ഭയങ്കരമായിട്ടുള്ള അസൂയായിരുന്നു. അസൂയക്ക് മരുന്ന് കണ്ടുപിടിക്കാനായിട്ട് WHOയ്ക്ക് പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. ജനങ്ങൾക്കിടയിൽ ഇത്ര ശക്തനും പ്രശസ്തനുമായ ക്യാപ്റ്റനെ അവർക്കൊരു വിലയുണ്ടായിരുന്നില്ല. അവർ സ്റ്റേജിൽ നിൽക്കുന്ന ക്യാപ്റ്റനെതിരെ വിളിച്ചു കൂവാൻ തുടങ്ങി, എടാ കോമാളി, സ്റ്റേജിൽ നിന്ന് ഷോ കാണിക്കാതെ ഒന്ന് ഇറങ്ങിപ്പോയിക്കടാ. ക്യാപ്റ്റൻ അവരെ ശാന്തരാക്കാൻ നോക്കിയെങ്കിലും അവർക്ക് അസൂയായിരുന്നല്ലോ, അതുകൊണ്ട് അവർ ശാന്തരായില്ല. അവർ ചീഞ്ഞ തക്കാളിയും വേറെ സാധനങ്ങളൊക്കെ എടുത്ത് ക്യാപ്റ്റന് നേരെ എറിയാൻ തുടങ്ങി. ക്യാപ്റ്റൻ എന്തോ വിഷമമായി. പെട്ടെന്ന് ആ കൂട്ടത്തിൽ ഒരുത്തൻ മാത്രം എണീറ്റ് നിന്നു. എന്നിട്ട് ക്യാപ്റ്റനോട് പറഞ്ഞു, ക്യാപ്റ്റൻ, നിങ്ങൾ ഇവര് പറയുന്നൊന്നും കേട്ട് വിഷമിക്കരുത്, നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്കൊരു ഓട്ടോഗ്രാഫ് വേണം. അത് കേട്ട് ക്യാപ്റ്റന് സന്തോഷമാവുന്നു, ഒരാളെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എണീറ്റ് നിന്ന നാറി പറയുന്നു, ക്യാപ്റ്റൻ, എനിക്കൊരു ഓട്ടോഗ്രാഫ് വേണം, പക്ഷേ അതെന്റെ ജെട്ടിയുടെ നേരെ നടുക്കായിട്ട് വേണം തരാൻ. അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത് ക്യാപ്റ്റനെ സപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് എണീറ്റ് നിന്ന വധൂരി വധൂരികൾക്കും വധൂരിയാണെന്ന്. അവനും ക്യാപ്റ്റനെ കളിയാക്കാൻ വേണ്ടി തന്നെയാണ് എണീറ്റ് നിന്നത്. അധികം നേരം അവിടെ നിൽക്കണ്ടെന്ന് കരുതി ക്യാപ്റ്റൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അവിടെ ഇരുന്ന സൈനികർക്ക് കാണേണ്ടത് ലേഡീസിന്റെ ഡാൻസ് ആയിരുന്നു. ക്യാപ്റ്റൻ വിഷമിച്ച ഒരു സ്ഥലത്ത് പോയിരുന്ന് സ്വന്തം പടം വരയ്ക്കാൻ തുടങ്ങുന്നു. ഞാനങ്ങനെ പറയാൻ കാരണം ഒരു കൊരങ്ങൻ കയ്യിലൊരു ഷീൽഡ് പിടിച്ച് സർക്കസ് ചെയ്യുന്ന പടമാണ് ക്യാപ്റ്റൻ വരച്ചുകൊണ്ടിരുന്നത്. അതായത് ക്യാപ്റ്റൻ സ്വയം ഒരു കോമാളിയാണെന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് വിഷമിക്കുകയായിരുന്നു. ആ സമയത്താണ് പെഗ്ഗി അങ്ങോട്ട് വരുന്നത്. പെഗ്ഗി ഇത് കണ്ട് ക്യാപ്റ്റനോട് പറയുന്നു, ക്യാപ്റ്റൻ, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഇതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവനല്ല, നിങ്ങൾ ഇതിനേക്കാൾ വലിയ എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നായാലും ആളുകൾ നിങ്ങളെ അംഗീകരിച്ചിരിക്കും, എനിക്കുറപ്പാ എന്ന് പറഞ്ഞ് പെഗ്ഗി ക്യാപ്റ്റനെ ആശ്വസിപ്പിക്കുന്നു. എന്നിട്ട് പെഗ്ഗി പറയുന്നു, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി കൂടിയാണ് വന്നത്. നമ്മളുടെ 200ഓളം വരുന്ന സൈനികർ ക്രോസ്ബർഗ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഹൈഡ്രയുടെ ഒരു താവളത്തെ നശിപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്ന് വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ് തിരിച്ചു വന്നത്. ആർമി നമ്പർ 107-ലുള്ളവരാണ് അങ്ങോട്ട് പോയിരുന്നത്. ഇത് കേട്ട് ക്യാപ്റ്റൻ അപകടം മനസ്സിലായി. ഈശ്വര, എന്റെ കൂട്ടുകാരൻ ബക്കി, അവൻ ആർമി നമ്പർ 107-ലാണോ ഉള്ളത്. എന്നിട്ട് ക്യാപ്റ്റൻ ഉടനെ ഓടി ഓഫീസിലേക്ക് എത്തുന്നു. എന്നിട്ട് മേജറിനോട് ചോദിക്കുന്നു, സാറേ, ആർമി നമ്പർ 107-ലാണ് എന്റെ കൂട്ടുകാരൻ ബക്കി ഉണ്ടായിരുന്നത്. അവന്റെ ശരിക്കുള്ള പേര് ജെയിംസ് ബാൺസ് എന്നാണ്. അവനോടിക്ക് തിരിച്ചു വന്നിട്ടുണ്ടോ?
സാറിനൊന്ന് നോക്കി പറയാൻ പറ്റുമോ? അപ്പൊ മേജർ പറയുന്നു, നീ പറയുന്നതൊക്കെ നോക്കാനാണോ ഞാനിവിടെ ഇരിക്കുന്നത്? അപ്പൊ സ്റ്റീവ് പറയുന്നു, സാറേ അവൻ എന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനാണ്, അവൻ എന്തെങ്കിലും പറ്റിയാ എനിക്ക് വിഷമം താങ്ങാൻ പറ്റില്ല. മേജർ പറയുന്നു, എടാ മോനെ, അവരൊക്കെ പോയിരിക്കുന്നതേ ക്രോസ്ബർഗ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാ. അവിടേക്ക് സൈന്യത്തെ വിടാൻ തന്നെ ഞങ്ങൾക്ക് പേടിയാ. അവിടെ പോയിട്ടുള്ളവരിൽ വളരെ കുറച്ചു പേര് മാത്രമേ ഇന്ന് വരെ തിരിച്ചെത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോ ബക്കി ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ തന്നെ നീ എന്താ ചെയ്യാൻ പോകുന്നത്? നീ ഒറ്റയ്ക്ക് പോയി അവരെയൊക്കെ രക്ഷിച്ചുകൊണ്ട് വരുമോ? നിന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല, നീ വെറും ഒരു കോമാളിയാണ്, കോമാളി മാത്രം. പക്ഷേ പറ്റില്ല എന്ന് പറയുന്ന ഒരു വാക്ക് ക്യാപ്റ്റന്റെ നിഘണ്ടുവിലില്ല. ക്യാപ്റ്റൻ തീരുമാനിക്കുന്നു, എനിക്കെന്നും സപ്പോർട്ടായിരുന്നത് എന്റെ കൂട്ടുകാരൻ ബക്കിയായിരുന്നു, എന്റെ ആത്മാർത്ഥ സുഹൃത്ത്. അവനെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ അവന്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്നതിൽ എന്താണ് അർത്ഥം? ക്യാപ്റ്റൻ ഒറ്റയ്ക്ക് ക്രോസ്ബർഗിൽ പോവാൻ തീരുമാനിക്കുന്നു. പക്ഷെ പെഗ്ഗിക്ക് ക്യാപ്റ്റൻ ഓർത്ത് പേടിയുണ്ടായിരുന്നു. പെഗ്ഗി ക്യാപ്റ്റനോട് അവിടേക്ക് പോകുന്നത് അപകടമാണെന്ന് പറയുന്നു. പക്ഷെ ക്യാപ്റ്റൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, മരണമെങ്കിൽ മരണം, തന്റെ കൂട്ടുകാരനെ രക്ഷിക്കാതെ ഇനി തിരിച്ചു വരുന്ന പ്രശ്നമില്ല. സ്റ്റീവിനെ ഓർത്തുള്ള പേടി കാരണം പെഗ്ഗി പറയുന്നു, ഞാനും നിങ്ങളെ സഹായിക്കാം. എന്നിട്ട് അവർ സഹായത്തിന് വേണ്ടി ഹോവാർഡ് സ്റ്റാർക്കിനെ വിളിക്കുന്നു. അങ്ങനെ ഹോവാർഡ് സ്റ്റാർക്കിന്റെ പ്രൈവറ്റ് ജെറ്റി കയറിയിട്ട് പെഗ്ഗിയും ക്യാപ്റ്റനും കൂടി ക്രോസ്ബർഗിന്റെ മുകളിലെത്തുന്നു. ക്യാപ്റ്റൻ തന്റെ പ്ലാനുകളെ പറ്റിയൊക്കെ പെഗ്ഗിയോട് പറയുന്നുണ്ട്. അങ്ങനെ സമയമെത്തി. ക്രോസ്ബർഗിലേക്ക് പാരഷ്യൂട്ട് ധരിച്ച് ക്യാപ്റ്റൻ ചാടാൻ ഒരുങ്ങുന്നു. അപ്പൊ പെഗ്ഗി ക്യാപ്റ്റനോട് പറയുന്നു, ക്യാപ്റ്റൻ നിങ്ങൾ വൈകാതെ തിരിച്ചു വരണം, ഞാൻ ക്യാപ്റ്റനെ കാത്തിരിക്കും. ക്യാപ്റ്റൻ തിരിച്ചു വന്നില്ലെങ്കിൽ പിന്നെ ഇതിന്റെ എല്ലാ കുറ്റവും എന്റെ തലയിലായിരിക്കും. എന്തായാലും ലേറ്റ് ആവാതെ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ ചാടുന്നു. താഴെ വന്നിറങ്ങിക്കഴിഞ്ഞ് ഹൈഡ്രയുടെ താവളത്തിലേക്ക് ക്യാപ്റ്റൻ മരങ്ങളുടെ ഇടയിലൂടെ ഓടുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് നുഴഞ്ഞു കയറിയേ പറ്റൂ. നുഴഞ്ഞു കയറാൻ ക്യാപ്റ്റൻ അറിയുമായിരുന്നില്ല. പക്ഷേ ഫ്രണ്ടിന് വേണ്ടി ക്യാപ്റ്റൻ എന്തു ചെയ്യും. കുറച്ചുപേരെ പഞ്ഞിക്കിട്ട് ക്യാപ്റ്റൻ ആരും കാണാതെ ഉള്ളിലേക്ക് എത്തുന്നു. ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞ് അവിടെ ടെസറാക്റ്റിന്റെ ഒരു അംശമുള്ള ഒരു ആയുധമുണ്ടായിരുന്നു. ആ ചെറിയ ആയുധമെടുത്ത് ക്യാപ്റ്റൻ പോക്കറ്റിലിടുന്നു. തടവിലടച്ചിരുന്ന സൈന്യത്തിലെ ആളുകളെയൊക്കെ ക്യാപ്റ്റൻ തുറന്നുവിടുന്നു. എന്നിട്ട് മുന്നിൽ വരുന്നവരെയൊക്കെ അടിച്ചു പഞ്ഞിക്കിട്ട് ബക്കിയെ തേടിയുള്ള യാത്ര തുടരുന്നു. ഈ കാഴ്ച Johann Schmidt CCTVയിലൂടെ കാണുന്നുണ്ടായിരുന്നു. അയാൾ ഞെട്ടിപ്പോയി. ആരാണിവൻ? സെക്കൻഡിന് ഒരാളെ വെച്ച് ഇടിച്ചു പഞ്ഞിക്കിട്ടിട്ടാണ് അവൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഹൈഡ്രയിലെ എല്ലാ ആളുകളെയും ഇവൻ പഞ്ഞിക്കിടും. പെട്ടെന്ന് തന്നെ ഇവിടുന്ന് രക്ഷപ്പെടുന്നതാണ് ബുദ്ധി. അയാൾ Tesseract ക്യൂബ് എടുത്ത് ഡോക്ടർ സോളയുടെ കൂടെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരുങ്ങുന്നു. രക്ഷപ്പെടുന്നതിന് മുൻപ് അവിടെയൊക്കെ ബോംബ് വെച്ച് തകർക്കാനുള്ള ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടാണ് അയാൾ പോകുന്നത്.
ഇതിന്റെ ഇടയ്ക്ക് കുറെ തപ്പിക്കഴിഞ്ഞ് ബക്കിയെ ക്യാപ്റ്റൻ കണ്ടെത്തുന്നു. ശരിക്കും പറഞ്ഞാൽ വളരെ അവശനായ അവസ്ഥയിലായിരുന്നു ബക്കി. ബക്കിയെ അവർ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ബക്കിയെ കണ്ട ഉടനെ അവന്റെ കെട്ടുകളൊക്കെ അഴിക്കുന്നു. എന്നിട്ട് പറയുന്നു, ബക്കി, ഇത് ഞാനാണ് സ്റ്റീവ്, കണ്ണു തുറക്ക്, നിന്നെ തിരിച്ചു കൊണ്ടുപോകാനാണ് ഞാൻ വന്നിരിക്കുന്നത്, വാ പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം. ബക്കിക്ക് സ്റ്റീവിനെ കണ്ട് സന്തോഷമാവുന്നു. പക്ഷെ സ്റ്റീവിന്റെ മാറ്റം കണ്ട് ബക്കി ചോദിക്കുന്നു, നീ പഴയ പോലെയല്ലല്ലോ, നിന്റെ ശരീരം ഒരുപാട് മാറിപ്പോയിരിക്കുന്നു, ഇതെങ്ങനെ? അപ്പോ ക്യാപ്റ്റൻ പറയുന്നു, ബക്കി, ഞാനും ആർമി ചേർന്നു, അപ്പോഴാണ് എനിക്ക് ഈ മാറ്റം ഉണ്ടായത്. വിശേഷമൊക്കെ നമുക്ക് പിന്നെ പറയാം, ഇപ്പൊ നമുക്ക് തൽക്കാലം ഇവിടുന്ന് രക്ഷപ്പെടണം. അങ്ങനെ ബക്കിയെ താങ്ങി പിടിച്ച് രക്ഷപ്പെടാൻ പോയിക്കൊണ്ടിരിക്കുന്ന ക്യാപ്റ്റന്റെ മുന്നിലേക്ക് അപ്രതീക്ഷിതമായിട്ട് Johann Schmidt കടന്നു വരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ആദ്യമായിട്ട് നേർക്ക് നേർ വന്നിരിക്കുകയാണ്. Johann Schmidt ക്യാപ്റ്റനെ നോക്കി പറയുന്നു, welcome mister captain, Captain America. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് നിന്നെ പറ്റി, നിന്റെ ശക്തിയെപ്പറ്റി ഇന്ന് നാട്ടിൽ മൊത്തം പാട്ടാണ്. മാത്രമല്ല നിന്റെ സിനിമകളുടെയും കോമിക്സിന്റെ ഒക്കെ ഒരു ആരാധകനാണ് ഞാൻ. പക്ഷെ ഇന്ന് നിന്റെ ശക്തി ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. ബക്കിയെ തടവിൽ വെച്ചതിനുള്ള വിഷമം ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല, അവന്റെ മോന്ത കിട്ട് നേരെ ഒരു ഇടി. Johann Schmidt പിന്നിലേക്ക് പോയി വീണു. പക്ഷെ തിരിച്ചെണീറ്റ് വന്ന ഷ്മിറ്റിനെ കണ്ട് ബക്കിയും സ്റ്റീവും ഞെട്ടിപ്പോയി. ഇടി കൊണ്ട് ഷ്മിറ്റിന്റെ കണ്ണിന്റെ ഭാഗത്തുള്ള തൊലി പറഞ്ഞു പോകാറായിരിക്കുന്നു. പക്ഷെ ആ മുറിവിൽ നിന്ന് ഒരു തുള്ളി ചോരയും വരുന്നില്ല, ആ മുറിവിന്റെ ഒരു വേദനയും അയാൾ കാണിക്കുന്നുമില്ല. പെട്ടെന്ന് Johann Schmidt തന്റെ കൈ വെച്ച് ക്യാപ്റ്റന് ഒരൊറ്റ ഇടി. ക്യാപ്റ്റൻ ആ ഇടി തടയാൻ വേണ്ടി മുന്നിലേക്ക് ഷീൽഡ് വെക്കുന്നു. പക്ഷെ അവർ ഞെട്ടിപ്പോയി. Johann ഷ്മിറ്റിന്റെ കൈ കൊണ്ട് ഇരുമ്പുകൊണ്ടുള്ള ആ ഷീൽഡ് ചുളുങ്ങിപ്പോയിരിക്കുന്നു. ഇയാൾക്ക് ഇത്ര ശക്തിയോ? അവർ ഞെട്ടിപ്പോയി. പക്ഷേ അവർ വീണ്ടും ഞെട്ടാനിരിക്കുകയായിരുന്നു. Johann Schmidt തന്റെ കൈകൊണ്ട് ഒരു മാസ്ക് ഊരി കളയുന്ന ലാഘവത്തോടെ തന്റെ മുഖത്തുള്ള തൊലി വലിച്ചു പറിച്ച് ഒരു മാസ്ക് പോലെ ദൂരേക്ക് എറിയുന്നു. ഇപ്പോഴാണ് സ്റ്റീവിന് പിടികിട്ടുന്നത് എന്തുകൊണ്ടാണ് ആളുകൾ ഇയാളെ റെഡ് സ്കൾ എന്ന് വിളിക്കുന്നത്. റെഡ് സ്കൾ അഥവാ ചുവന്ന തലയോട്ടി. ബക്കി ഈ കാഴ്ച കണ്ട് പേടിച്ചു പോകുന്നു. ദൈവമേ, ഇതെന്തായി കാണുന്നേ? വെളുക്കാനായിട്ട് രക്തചന്ദനം തേച്ചപ്പോ തൊലിയുരിപ്പോയ പോലെ ഉണ്ടല്ലോ. അങ്ങനെ ഞെട്ടി നിൽക്കുന്ന ക്യാപ്റ്റനോടും ബക്കിയോടും ഷ്മിറ്റ്സ് പറയുന്നു, എടാ, ഡോക്ടർ ഏർസ്കിൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും നീയാണ് അയാളുടെ ഏറ്റവും വലിയ വിജയമെന്ന്. പക്ഷേ അയാളുടെ ഏറ്റവും വലിയ വിജയം ഞാനാണ്, ഈ Johann Schmitz. നമ്മൾക്കിനിയും കാണേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് Johann Schmidt സോളയുടെ കൂടെ അവിടെ നിന്ന് പോകുന്നു. കാരണം നിമിഷങ്ങൾക്കകം അവിടെ ബോംബ് പൊട്ടിത്തെറിക്കാൻ പോവുകയായിരുന്നു. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ബ്രിഡ്ജ് അടിയിലേക്ക് വീഴാൻ തുടങ്ങുന്നു. ക്യാപ്റ്റൻ ബക്കി ആദ്യം അപ്പുറത്തേക്ക് കടത്തുന്നു. ബക്കി കടന്നതിന് ശേഷം ആ ബ്രിഡ്ജ് പൂർണ്ണമായിട്ട് താഴേക്ക് വീഴുന്നു. ഇനി ക്യാപ്റ്റൻ എങ്ങനെ അപ്പുറത്തേക്ക് കടക്കും? കാരണം അപ്പുറത്തേക്ക് കടന്നാലേ ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റൂ. അപ്പുറത്തേക്ക് കടക്കാനാണെങ്കിലോ ഒരുപാട് ദൂരവും ഉണ്ട്. ക്യാപ്റ്റൻ ബക്കിയോട് പറയുന്നു, ബക്കി, നീ ഇപ്പൊ തന്നെ രക്ഷപ്പെടണം, ഇവിടെ സേഫ് അല്ല. ബക്കി ക്യാപ്റ്റനോട് പറയുന്നു, സ്റ്റീവ്, നീ എന്താ പറയുന്നത്? എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ജീവൻ പോലും പണയപ്പെടുത്തി ഇങ്ങോട്ട് വന്നത്? എന്നിട്ട് നീ ഇല്ലാതെ ഞാൻ തിരിച്ചു പോകാനോ? അത് പറ്റില്ല, നീ ഇങ്ങോട്ട് വന്നാൽ മാത്രമേ ഞാൻ പോകൂ, മരിക്കുന്നെങ്കിൽ ഒരുമിച്ച്. ക്യാപ്റ്റൻ എങ്ങനെ അപ്പുറത്തേക്ക് എത്തും? അതോ അതിനു മുമ്പ് ഇവിടെ ബോംബ് പൊട്ടിത്തെറിക്കുമോ?
ബക്കിയോ ക്യാപ്റ്റനോ ഇവിടെ തന്നെ മരിക്കുമോ? ക്യാപ്റ്റന് വേണ്ടിയുള്ള പെഗ്ഗിയുടെ കാത്തിരിപ്പ് വെറുതെയാവുമോ? ഇതെല്ലാം നമ്മൾക്ക് അടുത്ത പാർട്ടിയിൽ അറിയാം. അടുത്ത പാർട്ടി ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അധികം സമയം കളയുന്നില്ല. So once again it's me Amit signing out.